ഇത് കണ്ടോ? ഇതൊരു എന്താ പറയുന്നത്, ഒരു സ്മാരകശിലയാണ്. ഇവിടെ അനേകം വ്യക്തികളുടെ ഫോട്ടോ പതിച്ചിട്ടുണ്ട്. അവരെ പറ്റിയുള്ള ചരിത്രം ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവരെന്താണ് ചെയ്തത്, ഇവരെങ്ങനെയാണ് നാടിനു വേണ്ടി പ്രയോജനപ്പെട്ടത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവായ ദൈവം നമ്മുടെ പ്രവൃത്തികളെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ജനിച്ചു മരിച്ചു കഴിയുമ്പോൾ ഈ ലോകത്തിൽ ആരും നിങ്ങളെ ഓർക്കാൻ ഉണ്ടാകത്തില്ല. പക്ഷേ ദൈവത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ നിങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും മനസ്സിലാക്കുക. ദൈവത്തിന്റെ ആ ഹിസ്റ്റോറിക്കൽ ബുക്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചരിത്രം, നിങ്ങളുടെ പ്രവൃത്തികളെ രേഖപ്പെടുത്തിയിരിക്കുന്നതായ ആ പുസ്തകത്തിനകത്ത് എല്ലാവരുടെയും ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനും നിങ്ങളും എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ലോകത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഭയത്തോടെ ദൈവത്തെ ആരാധിക്കണം. സഭയിൽ പോകുമ്പോൾ, മറ്റിതര കാര്യങ്ങൾ ഇടപെടുമ്പോൾ ദൈവ പൈതലാണ് എന്നുള്ള ഭയത്തിൽ നാം എന്ത് ചെയ്യണം? പൗലോസിനെ പോലെ നാം യുദ്ധ യുദ്ധ സേവ ചെയ്യണം. ദൈവത്തിന്റെ വചനം പറയുന്നു, അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരുമെന്ന് പറയുന്നു. അതുകൊണ്ട് ഭയത്തോടെ ദൈവത്തിന്റെ വേല ചെയ്യുവാനും ദൈവത്തെ സേവിക്കുവാനും ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.